ഞാൻ മനു you are, മാവേലിക്കരയാണ് സ്വദേശം. ഫോട്ടോഗ്രാഫി രംഗത്ത് പത്ത് വർഷത്തിലധികമായി പ്രവർത്തിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഫോട്ടോഗ്രാഫി മേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി യാത്രകൾ ചെയ്യാറുണ്ട്. അതിലുപരി ഫോട്ടോ ജേർണലിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. Creative photography, അങ്ങനെ വിവിധ മേഖലകളിൽ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ച് വരുന്നു. പല നല്ല ചിത്രങ്ങളും കണ്ട്, അതായത് ചില ഉത്സവങ്ങളുടെ, തൃശ്ശൂർ പൂരം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുരാതനമായ കലകൾ, നാടൻ കലകൾ, ഇതിൻ്റെയൊക്കെ വ്യത്യസ്തമായ ചിത്രങ്ങൾ പലരുടെയും കണ്ടിട്ട് ഞാൻ പലപ്പോഴും ഒത്തിരി യാത്ര ചെയ്തും ഒത്തിരി രാത്രികളിലൊക്കെ തന്നെ നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ്തും പലപ്പോഴും ഈ പുലർച്ചെ ഉള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി റിസ്ക് റിസ്ക്കും ഇപ്പം നമ്മളൊത്തിരി അതിനു വേണ്ടി എഫേർട്ട് എടുത്ത് തന്നെ ചിത്രങ്ങളെടുക്കാൻ പോയിട്ടുണ്ട്. പലപ്പോഴും ഈ തൃശ്ശൂർ മേഖലയിലൊക്കെ വിവിധ നാടൻ ഉത്സവങ്ങൾ, പിന്നെ ആ അങ്ങനെ ഉത്സവങ്ങളുടേതായ ചിത്രങ്ങൾ എടുക്കാനായിട്ട് പലപ്പോഴും പോയിട്ടുണ്ട്. ഉത്സവങ്ങൾക്കകത്ത് കിട്ടുന്ന ചില നല്ല ക്ലിക്കുകൾ, രണ്ടാമത് ഈ നാടൻ കല അവതരിപ്പിക്കുന്നതൊക്കെ പലപ്പോഴും ഈ എന്താ പറയുന്നത്, കൂത്തും ഏത് കഥകളി ഉൾപ്പെടെ എന്താണേലും പലപ്പോഴും ഈ സന്ധ്യയ്ക്ക് ശേഷമുള്ള സ്ഥല സമയങ്ങളിലാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ പലപ്പോഴും ഒത്തിരി നേരം ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോയി ഒറ്റയ്ക്ക് വെയിറ്റ് ചെയ്തൊക്കെ എടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി നാടൻ കലകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാനായി ഒത്തിരി ദൂരം സഞ്ചരിക്കുകയും അതിലുപരി ഒത്തിരി എഫേർട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പലപ്പോഴും പത്ര മാധ്യമങ്ങളിലൊക്കെ ചിത്രങ്ങൾ അച്ചടിച്ചു വന്നു. അതൊക്കെ എനിക്ക് സത്യത്തിലൊരു വലിയ പ്രോത്സാഹനവും മറ്റുമായി. പല മാഗസിനുകളിലും പിന്നെ കവർ പേജുകൾ വന്നു, അതൊക്കെ വലിയ പ്രോത്സാഹനമായി. അതിലുപരി ലളിതകലാ അക്കാദമി പ്രദർശനത്തിനായി ക്ഷണിച്ചു. ആദ്യഘട്ടങ്ങളിലൊക്കെ അയക്കുമ്പോൾ പട ചിത്രങ്ങൾ എടുത്തിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഈ ലളിതകലാ അക്കാദമി എൻ്റെ ചിത്രം പ്രദർശനത്തിനായി എടുത്തപ്പോൾ ഉണ്ടായ എനിക്കൊരു വലിയ, എന്ന് പറഞ്ഞാൽ ഞാനൊരു തലത്തിലേക്ക് ഉയർന്നതായിട്ട് എനിക്ക് തന്നെ തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നത്. അതിലുപരി ലളിതകലാ അക്കാദമിയുടെ ഒരു വലിയ പ്രോത്സാഹനം കൂടാണ് നമ്മുടെ സ്റ്റേറ്റ് എക്സിബിഷനൊക്കെ നമ്മുടെ ചിത്രങ്ങളും പങ്കെടുപ്പിക്കുക എന്ന്. അപ്പം അങ്ങനെ ഒരു പങ്കെടുപ്പീര് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരവും കൂടെയാണ്. അപ്പം അങ്ങനെ ലളിതകലാ അക്കാദമി തന്ന ആ അംഗീകാരം ഇപ്പം പ്രദർശനത്തിനായി ചിത്രങ്ങൾ സെലക്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ് ചെയ്ത ഒരവസ്ഥയൊക്കെ ഒരു യുവ ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഒരു പ്രോത്സാഹനം പലപ്പോഴും എന്നെ ഒത്തിരി ചിത്രങ്ങൾ എടുക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രോത്സാഹനത്തിൽ സത്യത്തിൽ ഇന്നും ഞാൻ ആ ഒരു അടുത്ത പ്രദർശനത്തിന് അയക്കാൻ പറ്റിയൊരു ചിത്രത്തിന് വേണ്ടി ഞാൻ പലപ്പോഴും എവിടെ പോകുമ്പോഴും ഒന്ന് കണ്ണോടിക്കും.